വയനാട് ദുരന്ത സഹായ നിധി കൈമാറലും പകുതി വിലയ്ക്ക് ജൈവവള വിതരണവും ചെമ്പംതൊട്ടി കിസാൻ സർവീസ് സൊസൈറ്റി sreekandapuram ത്തിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ച വയനാട് ദുരന്ത സഹായ നിധി 66,666 രൂപ കൈമാറൽ ചടങ്ങും പകുതി വിലയ്ക്ക് 81 ചാക്ക് ജൈവവള വിതരണവും കിസാൻ സർവീസ് സൊസൈറ്റി ദേശീയ അധ്യക്ഷൻ ജോസ് തയ്യൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് KJ Chacko Konnakkal അധ്യക്ഷത വഹിച്ചു. ആന്റണി ജീരകത്തിൽ, സൂസമ്മ ഓലിക്കര, ബാബു കാശാങ്കാട്ടിൽ, ജോയി കൊച്ചുപുര എന്നിവർ പ്രസംഗിച്ചു.
മെമ്പർമാർക്ക് പകുതി വിലയ്ക്ക് വളം കിട്ടുകയാണ്. നല്ല ജൈവവളമാണ് ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം വയനാട് നടന്ന ദുരന്തം. ഈ വയനാട് ദുരന്തത്തിൽ കിസാൻ സർവീസ് സൊസൈറ്റി സഹായം എല്ലാ യൂണിറ്റിനോടും കളക്ട് ചെയ്ത് അത് ദേശീയ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റികളുടെയും കൂടെ നേതൃത്വത്തിൽ നമുക്കവിടെ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി കഴിഞ്ഞ 15 ദിവസം മുന്നിൽ നമ്മളവിടെ പോവുകയും അവിടുത്തെ പ്രദേശം പോയി കാണുകയും അവിടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുമായി സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ വീട് ഇഷ്ടംപോലെ നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മറ്റു പല ഏജൻസിയുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. എന്നാൽ അവർക്ക് ഉപജീവനത്തിന് വേണ്ട പല മാർഗങ്ങളും കാണിച്ചു കൊടുക്കണം. അവർക്ക് മറ്റു ജോലിയൊന്നും അറിയത്തില്ല. ആകെ അറിയാവുന്നൊരു ജോലി എന്ന് പറയുന്നത് ഈ കൃഷി മേഖലയിലുള്ള പരിജ്ഞാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കിസാൻ സർവീസ് സൊസൈറ്റി ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്നത് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ കർഷകർക്ക് തൊഴിൽ പരിശീലനം കൊടുക്കാൻ, കൃഷിയുടെ വിവിധ മെഷീനറികളുടെ പരിശീലനം കൊടുക്കുവാനും അതിൽ അവരെ പ്രാപ്തരാക്കാനും ടെക്നോളജി ഉപയോഗിച്ച് കൃഷി ചെയ്യുവാനും അതോടൊപ്പം തന്നെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് വാല്യൂ അഡീഷൻ നടത്താനുള്ള പരിശീലനവും, അതായത് ഇപ്പോൾ ഈ ചക്കയായിക്കോട്ടെ, കപ്പയായിക്കോട്ടെ, കാപ്പിക്കുരു ആയിക്കോട്ടെ, തേയില ആയിക്കോട്ടെ, ഇതിൻ്റെ വാല്യൂ അഡീഷൻ നടത്തി അതിനെ ഒരു പ്രൊഡക്റ്റാക്കി മാറ്റി മാർക്കറ്റ് ചെയ്യാൻ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പരിശീലന കേന്ദ്രം തുടങ്ങുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിയ കമ്മിറ്റിയിലൊക്കെ വിലയിരുത്തിയിരിക്കുന്നത്.